Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ വിഷയം ഹെന്ന എങ്ങനെ ഉപയോഗിക്കാം എന്നാണ്. ഈ ചോദ്യം പലരും ചോദിച്ചിരുന്നു. മുടിക്ക് മാർദ്ദവവും തിളക്കവും കറുപ്പ് നിറവും ബലവുമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഈ ഹെന്ന പ്രയോഗിക്കുന്നത്. ഇതുമൂലം മുടിയുടെ ബാലൻസിങ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. അതുപോലെ തന്നെ മുടി കൂടുതൽ ഉണങ്ങി വരണ്ടു പോകാതെയും പൊട്ടിപ്പോകാതെയും ഒക്കെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. ഇത് ചെയ്യുന്നതിന് ബ്യൂട്ടി പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഹെന്ന പൗഡർ കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ മൈലാഞ്ചിയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ ഇല ഉണക്കിപ്പൊടിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കെമിക്കലൊന്നും ചേരാത്ത ശുദ്ധമായ മൈലാഞ്ചി വിശ്വാസത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പല രീതിയിലും ഇത് തലയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. ഞാനിവിടെ രണ്ട് രീതികൾ പറയുന്നു. ഇതിൽ ഏത് രീതി വേണമെങ്കിലും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഒന്നാമത്തെ രീതി, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ തേയിലയിട്ട് തിളപ്പിച്ച് ആ വെള്ളം തണുക്കാൻ വെക്കുക. അതായത് വെള്ളം കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ തേയില വെള്ളം നല്ല സ്ട്രോങ് ആയിരിക്കണം. തേയിലപ്പൊടി കൂടുതലിട്ട് സ്ട്രോങ് ആയിട്ടുണ്ടാകണം. ഇത് തണു ഈ വെള്ളം തണുത്ത ശേഷം ആവശ്യത്തിനുള്ള ഹെന്ന പൗഡർ എടുത്ത് ഈ തേയില വെള്ളത്തിൽ കുഴച്ച് വെക്കുക. അതായത് നമ്മൾ ഈ ഹെന്ന തലയിൽ തേക്കുന്നതിന് ഏഴ് മണിക്കൂർ മുമ്പെങ്കിലും ഈ മിക്സ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് വച്ചിരിക്കണം. ഇത് അപ്ലൈ ചെയ്ത് മീൻസ് ഇത് കുഴച്ച് വെച്ച ഉടനെ തലയിൽ തേക്കുകയല്ല, ഒരു ആറേഴ് മണിക്കൂർ മുമ്പെങ്കിലും ഇതുണ്ടാക്കി വെച്ചിട്ട് വേണം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ. ഇങ്ങനെ ഈ കുഴച്ച് വെച്ചിരിക്കുന്നതിൽ നമ്മുടെ തലയിൽ തേക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ച് ഒന്നോ രണ്ടോ മുട്ടയുടെ വെള്ളയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ തലയിൽ തേക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഈ മുട്ടയുടെ വെള്ള ചേർത്താൽ മതി. ആറേഴ് മണിക്കൂർ മുമ്പേ മുട്ട മിക്സ് ചെയ്ത് വെക്കരുത്. ഇനി ഈ മുട്ടയും മിക്സ് ചെയ്ത് വെച്ച് ഒരു മണിക്കൂറിന് ശേഷം ഈ ഹെന്ന നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. മൂന്നോ നാലോ മണിക്കൂർ ഇതിങ്ങനെ തന്നെ തലയിൽ വെച്ചേക്കണം. അത് നല്ലതുപോലെ ഉണങ്ങണം. അത് കഴിഞ്ഞ് സാധാ വെള്ളത്തിൽ കഴുകിക്കളയാം. ഷാമ്പു ഉപയോഗിക്കണ്ട. ഇനി മുട്ടയുടെ സ്മെൽ കാണുമോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒട്ടും കാണത്തില്ല, കാരണം മുട്ടയുടെ വെള്ളയ്ക്ക് സ്മെല്ലില്ല. ഇതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല സ്ട്രോങ് തേയിലവെള്ളം ഉണ്ടാക്കി അതിൽ ഹെന്ന പൗഡർ കുഴച്ച് വെക്കുക. ആറോ ഏഴോ മണിക്കൂറിന് ശേഷം നമ്മൾ ഈ നേരത്തെ മുട്ട അപ്ലൈ മിക്സ് ചെയ്തു, ഈ മുട്ടയുടെ കൂട്ടത്തിൽ കുറച്ച് തൈരും കൂടി മിക്സ് ചെയ്ത് വെക്കുക. അതായത് തേക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ്.
ഈ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ തലയോട്ടിയിലും മുടിയിലുമൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. മൂന്നോ നാലോ മണിക്കൂർ ഇതിങ്ങനെ തന്നെ തലയിൽ വെച്ചേക്കണം. അത് കഴിഞ്ഞ് ഷാമ്പു ഇല്ലാതെ തന്നെ പ്ലെയിൻ വെള്ള വാട്ടറിൽ കഴുകിക്കളയുക. ഇത് രണ്ടാമത്തത് അപ്ലൈ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അലർജിയോ തുമ്മലോ നീരുവീക്കം ഇതൊക്കെയുള്ളവർ ഇത് ചെയ്യാതെ ഇരിക്കുക. കാരണം തൈര് കൂടെ മിക്സ് ചെയ്യുമ്പോൾ ഭയങ്കര തണുപ്പാണിതിന്. അതുകൊണ്ട് തലയ്ക്ക് തണുപ്പ് കൂടുതലടിച്ചാൽ പ്രശ്നമുള്ളവർ ഈ തൈര് അവോയ്ഡ് ചെയ്യുക. അല്ലാതെ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്നതാണ് ഈ തൈരൂടെ മിക്സ് ചെയ്താൽ. ഈ രണ്ട് രീതിയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ചില കാര്യങ്ങൾ പറയുന്നു. ഈ ഹെന്ന ചെയ്ത് കഴിഞ്ഞ് രണ്ട് ദിവസമെങ്കിലും കഴിഞ്ഞ് മുടിയിൽ ഷാമ്പു ഉപയോഗിക്കാവൂ. അതുപോലെ തന്നെ ഈ മുട്ടയും തൈരും ഒക്കെ ചേർക്കുന്നതോടൊപ്പം വേണമെങ്കിൽ ലേശം നാരങ്ങ നീരും മിക്സ് ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണം. ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഹെന്ന അപ്ലൈ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ഓൺ the spot അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എടുത്ത് തലയിൽ തേക്കുന്നത്. അത് തെറ്റാണ്, ഒരു ഗുണവും ഇല്ലതുകൊണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആറേഴ് മണിക്കൂർ ഇത് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷമേ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാവൂ. ഇതെല്ലാവരും ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching this video. Bye.